നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. റഷ്യയിൽ പ്രസിഡന്റ് വ്ളാഡിമിർ putin പുറത്താക്കിയ ഗതാഗത മന്ത്രിയെ വെടിയേറ്റ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ വിവാദ ചർച്ചകളാണ് ഇപ്പോൾ വരുന്നത്. റോമൻ സ്റ്റാരോവിയാറ്റിനെ കഴിഞ്ഞ ദിവസമാണ് putin മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കിയത്. ഇതിനുള്ള കൃത്യമായ കാരണം റഷ്യൻ സർക്കാർ വെളിപ്പെടുത്തിയിരുന്നില്ല. കഴിഞ്ഞ ഒരു വർഷം മുമ്പാണ് സ്റ്റാരോവോയിറ്റ് മന്ത്രിസഭയിൽ അംഗമായത്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് നേരത്തെ ചില അഴിമതി ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കിയത് എന്നാണ് കരുതപ്പെടുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin മന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കി മണിക്കൂറുകൾക്ക് ശേഷമാണ് Roman Starovoit എന്ന അമ്പത്തിമൂന്ന് വയസ്സുകാരൻ ആത്മഹത്യ ചെയ്തതെന്നാണ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തിങ്കളാഴ്ച രാവിലെയാണ് putin സ്റ്റാരോവോട്ടിനെ പുറത്താക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. നൌഗാരോഡ് മേഖലയുടെ ഗവർണറായിരുന്ന ആൻഡ്രേ നിക്റ്റിന് ആക്ടിംഗ് ഗതാഗത മന്ത്രിയായി നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് Roman Starovoit മന്ത്രിസ്ഥാനത്തെത്തുന്നത്. അതിനു മുമ്പ് തെക്കൻ റഷ്യയിൽ കുർസ്ക് മേഖലയിലെ ഗവർണറായിരുന്നു. കുർസ്ക് മേഖലയിലെ യുക്രൈനുമായുള്ള അതിർത്തി ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് വൻതോതിലുള്ള അഴിമതി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇക്കാര്യത്തിൽ സ്റ്റാരോവോയിറ്റിന്റെ നിലപാട് ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. അമ്പത്തിമൂന്നുകാരനായ ഇദ്ദേഹം മരിച്ച സമയത്തെക്കുറിച്ചും ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. സ്വന്തം ടെസ്ല കാറിനുള്ളിലാണ് വെടിയേറ്റ നിലയിൽ ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. സ്റ്റാരോവോയിറ്റിന്റെ ശരീരത്തോട് ചേർന്ന നിലയിൽ ഒരു പിസ്റ്റളും കണ്ടെടുത്തിരുന്നു. ഇത്രയും റിപ്പോർട്ടുകൾ വരുന്നതിനോടൊപ്പം തന്നെ ചില റഷ്യൻ മാധ്യമങ്ങൾ പറയുന്നത് ഇദ്ദേഹത്തിന്റെ മൃതദേഹം ഒരു കുറ്റിക്കാട്ടിൽ നിന്നാണ് കണ്ടെടുത്തത് എന്നാണ്. ഒരു കാർ പാർക്കിംഗ് കേന്ദ്രത്തിൽ സ്റ്റാരോവോയിറ്റിന്റെ കറുത്ത നിറത്തിലുള്ള ടെസ്ല കാർ കിടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. കാമുകിയായ പോളിന കോർണീവാണ് മൃതദേഹം തിരിച്ചറിഞ്ഞതെന്നാണ് പ്രാദേശിക വാർത്താ ഏജൻസിയായ മാഷ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഗതാഗത മന്ത്രിയായി മൂന്ന് മാസത്തിനു ശേഷം യുക്രൈൻ സൈന്യം അതിർത്തി കടന്ന് കുർസ്കിലേക്ക് കടന്നിരുന്നു. യുക്രൈനുമായുള്ള യുദ്ധം നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഗതാഗത മേഖലയിൽ Russia വെല്ലുവിളികൾ നേരിടുന്ന സമയത്താണ് സ്റ്റാരോവോയിറ്റിന്റെ പിരിച്ചുവിടൽ നടന്നത്. റഷ്യയിലെ വ്യോമയാന മേഖലയിൽ സ്പെയർ പാർട്സുകളുടെ ക്ഷാമം രൂക്ഷമാണ്. ഒപ്പം തന്നെ രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിൽദാതാവായ റഷ്യൻ റെയിൽവേയും യുദ്ധം മൂലം വൻ നഷ്ടത്തിലാണ്. ആൻഡ്രി നികിതിനെയാണ് putin പുതിയ ഗതാഗത മന്ത്രിയായി നിയോഗിച്ചിരിക്കുന്നത്. റഷ്യയിലെ എണ്ണ വ്യവസായത്തിലെ ഏറ്റവും പ്രമുഖനായ ആൻഡ്രി ബദലോവിന്റെ ദുരൂഹ മരണവും പലരും ഇതുമായി കൂട്ടിച്ചേർത്ത് പറയുന്നുണ്ട്. അറുപത്തിരണ്ടുകാരനായ ഇദ്ദേഹത്തെ വലിയൊരു അപ്പാർട്ട്മെന്റിലെ മുകളിൽ താഴെ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സർക്കാർ ഉടമസ്ഥതയിലുള്ള എണ്ണ പൈപ്പ് ലൈൻ കുത്തകയായ ട്രാൻസ്ഫൈറ്റിന്റെ വൈസ് പ്രസിഡന്റായിരുന്നു ബദലോവ്. കെട്ടിടത്തിന്റെ പത്താം നിലയിലാണ് അദ്ദേഹം താമസിച്ചിരുന്നതെങ്കിലും പതിനേഴാം നിലയിൽ നിന്ന് വീണതായിട്ടാണ് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതൊരു ആത്മഹത്യയാണെന്നാണ് അധികൃതർ പറഞ്ഞത്. ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയതായും റിപ്പോർട്ടുണ്ട്. ഈയിടെയായി ഇത്തരത്തിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട പലരും പുടിനെ എതിർക്കുന്നവരായിരുന്നു എന്നുള്ളതാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവരിൽ പ്രമുഖ വ്യവസായികളും മാധ്യമപ്രവർത്തകരും സൈനിക ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുണ്ട്.
അതേസമയം സ്റ്റാരോവോട്ടിന്റെ പുറത്താക്കലിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് ഔദ്യോഗിക വിശദീകരണം വന്നിട്ടില്ല. വിശ്വാസക്കുറവ് മൂലമാണെന്ന ആരോപണം ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് നിഷേധിച്ചു. ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് നിഷേധിച്ചു. യുക്രൈൻ യുദ്ധത്തിനിടെ റഷ്യയിൽ ഡ്രോൺ ആക്രമണ ഭീഷണിയുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ഈ മാസം അഞ്ച്, ആറ് തീയതികളിൽ മുന്നൂറോളം വിമാനങ്ങൾ രാജ്യത്ത് റദ്ദാക്കുകയും ചെയ്തിരുന്നു. മോസ്കോയിലും സെന്റ് പീറ്റേഴ്സ്ബർഗിലുമായി നൂറുകണക്കിന് വിമാനങ്ങൾ വൈകുകയും ചെയ്തു. ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി നാനൂറ്റി എൺപത്തി അഞ്ച് വിമാനങ്ങൾ റദ്ദാക്കിയതായും എൺപത്തിയെട്ട് എണ്ണം വഴിതിരിച്ചുവിട്ടതായും ആയിരത്തി തൊള്ളായിരം എണ്ണം വൈകിയതായും Russian Federal Agency for Air Transport അറിയിച്ചു. ഇതോടെ റഷ്യയിലെ യാത്രാ ദുരിതം ഇരട്ടിയായിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് സ്റ്റാറോവോയിറ്റിനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഫണ്ട് ദുരുപയോഗം സംബന്ധിച്ച അന്വേഷണത്തിൽ സ്റ്റാറോവോട്ട് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ചില റഷ്യൻ മാധ്യമങ്ങൾ തിങ്കളാഴ്ച റിപ്പോർട്ട് ചെയ്തു. ഇതിനെ തുടർന്നാണ് മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കിയതെന്നും വാദമുണ്ട്. ഉക്രൈനുമായി അതിർത്തി പങ്കിടുന്ന കുർസ്ക് മേഖലയുടെ ഗവർണറായി ഏകദേശം അഞ്ചു വർഷം ചെലവഴിച്ചതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് സ്റ്റാരോവോയിറ്റ് ഗതാഗത മന്ത്രിയായി നിയമിതനായത്. സ്റ്റാരോവോയിറ്റിന്റെ പിരിച്ചുവിടലിനും മരണത്തിനും ശേഷം നെവ്ഗൊറോവ് മേഖലയിലെ മുൻ ഗവർണറായിരുന്ന ആൻഡ്രി നികിറ്റിൻ താൽക്കാലിക ഗതാഗത മന്ത്രിയായി നിയമിതനായതായാണ് ക്രെംലിൻ പ്രഖ്യാപിച്ചത്. നിയമനത്തിന് തൊട്ടു പിന്നാലെ പ്രസിഡന്റ് പുടിനുമായി നികിറ്റിൻ കൈകുലുക്കുന്ന ഫോട്ടോകൾ സംസ്ഥാന മാധ്യമങ്ങൾ പങ്കിട്ടിരുന്നു. തീരുമാനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞത് മന്ത്രാലയത്തെ നയിക്കാൻ നികിറ്റിന് ശരിയായ കഴിവുകളും പരിചയവുമുണ്ടെന്ന് പ്രസിഡന്റ് putin വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ചരക്കൊഴുക്കും അതിർത്തി കടന്നുള്ള വ്യാപാരക്ഷമതയും മെച്ചപ്പെടുത്തുന്നതിനായി ഡിജിറ്റലൈസേഷനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് റഷ്യയുടെ ഗതാഗത സംവിധാനം ആധുനികവൽക്കരിക്കുന്നതിനുള്ള തന്റെ പദ്ധതികളെക്കുറിച്ച് യോഗത്തിൽ നികിറ്റിൻ വിശദീകരിച്ചു. ഗതാഗത മന്ത്രാലയം ഇതുവരെ ഈ വിഷയത്തിൽ ഒരഭിപ്രായവും നൽകിയിട്ടില്ല. യുക്രൈനിലെ യുദ്ധം നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ മന്ത്രാലയം വലിയ പ്രതിബന്ധങ്ങൾ നേരിടുന്നു. റഷ്യയുടെ വ്യോമയാന മേഖല സ്പെയർ പാർട്സിന്റെ അഭാവം മൂലം ബുദ്ധിമുട്ടുകയാണ്. ഉയർന്ന പലിശ നിരക്കുകൾ കാരണം റഷ്യൻ റെയിൽവേക്ക് വർദ്ധിച്ചുവരുന്ന ചെലവുകൾ നേരിടുന്നു. യുക്രൈനിയൻ ഡ്രോൺ ആക്രമണങ്ങൾ നിരവധി റഷ്യൻ വിമാനത്താവളങ്ങളിലെ പ്രവർത്തനങ്ങളെ ആവർത്തിച്ച് തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. വ്ളാഡിമിർ putin അപ്രതീക്ഷിതമായി പുറത്താക്കിയതിന് മണിക്കൂറുകൾക്ക് ശേഷം റഷ്യൻ മുൻ ഗതാഗത മന്ത്രി റോമൻ സ്റ്റരോവോയിറ്റിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് യുക്രൈനിനുള്ള സൈനിക സഹായം നൽകാനുള്ള തീരുമാനം ഡൊണാൾഡ് വിപുലീകരിച്ചിരിക്കുകയാണ്. കൂടുതൽ ആയുധങ്ങൾ അയക്കേണ്ടി വരുമെന്നാണ് ട്രംപ് പറയുന്നത്. ഇന്നലെ യുക്രൈനെതിരായ റഷ്യൻ ആക്രമണത്തിൽ കുറഞ്ഞത് പതിനൊന്ന് സാധാരണക്കാർ കൊല്ലപ്പെടുകയും ഏഴ് കുട്ടികൾ ഉൾപ്പെടെ എൺപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അധികൃതർ പറഞ്ഞു. തെക്കൻ നഗരമായ ഒഡേസയിൽ ഒരാൾ കൊല്ലപ്പെടുകയും വടക്കുകിഴക്കൻ ഖാർക്കീവിൽ ഒരാൾ കൊല്ലപ്പെടുകയും എഴുപത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രാത്രിയിലെ ഡ്രോൺ ആക്രമണങ്ങളിൽ തലസ്ഥാനമായ കൈവിലെ രണ്ടു ജില്ലകളിൽ ഡ്രോൺ അവശിഷ്ടങ്ങൾ വീണ് നാശനഷ്ടമുണ്ടായതായി യുക്രൈൻ അധികൃതർ പറഞ്ഞു.
വടക്കൻ സുമി മേഖലയിൽ റഷ്യൻ ഹ്രസ്വദൂര ഡ്രോണുകൾ രണ്ടുപേരെ കൊല്ലുകയും രണ്ടു പേർക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തതായി ഉദ്യോഗസ്ഥർ പറയുന്നു. Russia വലിയ തോതിൽ സൈനികരെ കേന്ദ്രീകരിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് സുമി. ഇതുകൂടാതെ കിഴക്കൻ യുക്രൈനിലെ ഡൊണറ്റ്സ്ക് മേഖലയിൽ ഏഴുപേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മേഖലാ മേധാവി വാഡിം ഫിലാഷ്കിനാണ് ഇത് അറിയിച്ചത്. ഉപയോഗിച്ച ആയുധങ്ങൾ അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. ഖാർക്കീവിലെയും തെക്കൻ സപോരിഷ്യയിലെയും കുറഞ്ഞത് പതിനേഴ് പേർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് നിഗമനം. യുക്രൈൻ വ്യോമസേനയുടെ കണക്കനുസരിച്ച് Russia ഒറ്റ രാത്രി കൊണ്ട് തന്നെ യുക്രൈനിലെ സിവിലിയൻ പ്രദേശങ്ങളിൽ നൂറിലധികം ഡ്രോണുകൾ പ്രയോഗിച്ചിട്ടുണ്ട്. മൂന്ന് വർഷത്തിലേറെ നീണ്ട യുദ്ധത്തിനു ശേഷം Russia അടുത്തിടെ സിവിലിയൻ പ്രദേശങ്ങളിൽ വ്യോമാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ചയിൽ Russia ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് ഡ്രോണുകളും മുപ്പത്തിയൊമ്പത് മിസൈലുകളും ഏകദേശം ആയിരം ശക്തമായ ഗ്ലൈഡ് ബോംബുകളും യുക്രൈനിലേക്ക് വിക്ഷേപിച്ചതായാണ് വ്ളോഡിമിർ സെലൻസ്കി ആരോപിക്കുന്നത്. Malayalivartha Inside.